ഈ പ്രപഞ്ചം മുഴുക്കി ദൈവമാണോ ദൈവീകതയാണോ എന്നുള്ളത്?
നല്ല ചോദ്യമാണ്. ദൈവത്തെ ദൈവികതയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തി നിർത്താനുള്ളൊരു പ്രത്യേക കഴിവ് സാറിനുള്ളതുകൊണ്ടാണ് സാറിനങ്ങനെ സംശയം വരുന്നത് കേട്ടോ. ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ആകത്തുക, പ്രപഞ്ചം എന്തായിട്ടിരിക്കുന്നുവോ അത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനാണ് ഇവിടെയുള്ള വിശ്വാസപ്രകാരം. എന്നാൽ സെമിറ്റിക് മതങ്ങൾ നേരെ തിരിച്ചാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് സൃഷ്ടിയാണ്. സൃഷ്ടിയല്ല സൃഷ്ടാവ് എന്ന് വ്യത്യസ്തമായിട്ട് തന്നെ അവർ കാണുന്നു. സൃഷ്ടാവ് വേറെയാണ്, സൃഷ്ടി വേറെയാണ്. സൃഷ്ടാവിൽ നിന്ന് സൃഷ്ടി ഉണ്ടായി എന്നാണ്. പക്ഷേ ഇവിടെയുള്ള ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടാവും സൃഷ്ടിയും ഒക്കെ തന്നെയും അവനവൻ തന്നെയാണ് എന്നൊരു ബോധത്തിലേക്കാണ് ഭാരതത്തിൽ പോകുന്നത്. അതാണ് അടിസ്ഥാനപരമായ വ്യത്യാസം. ഒരിക്കലും ഇപ്പോൾ ദൈവദശകം ദൈവദശകം എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതി ഒരു പ്രാർത്ഥനയായിട്ട് ഞാൻ കേൾക്കുന്നത്, ഞാൻ എം കോമിന് പരീക്ഷ എഴുതാൻ വേണ്ടി, കേരള യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ എഴുതാൻ വേണ്ടി ചെമ്പഴന്തി എസ് എൻ കോളേജിൽ പോയപ്പോഴാണ്. രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പ്രയറുണ്ട് അവിടെ. അത് ദൈവദശകമാണ്. കുറച്ച് പേര് എഴുതിയിരിക്കും, കുറച്ച് പേര് എഴുതിയിരിക്കാതെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടത് ശ്രദ്ധിക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ അതൊരു യൂണിവേഴ്സൽ പ്രയറാണ്. പക്ഷേ എല്ലാവർക്കും അത് സ്വീകാര്യമല്ല. കാരണം എന്തുകൊണ്ട്? അതിനകത്ത് അങ്ങ് തന്നെയാണ് മായാവിനോദനും മായയും എല്ലാം അങ്ങ് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അത് എല്ലാവർക്കും സ്വീകാര്യമല്ല. അവിടെയാണ് പ്രശ്നം. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഇത് വന്നപ്പോൾ സമയത്ത് ദൈവദശകത്തിനെ സംബന്ധിക്കുന്ന ഒരു പിന്നെ ആഘോഷം വന്ന സമയത്ത് ഇത് പൊതുവേ എല്ലാവരും ഇത് പ്രയറാക്കണം, സ്കൂൾ ഗവൺമെൻറ് പ്രയറാക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒരു വിഭാഗത്തിന് മാത്രമേ അത് ഉൾക്കൊള്ളാനാവുള്ളൂ. മറ്റ് മതസ്ഥർക്കായിട്ടുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം വേറൊന്നുമല്ല, എല്ലാം നീയല്ല, നീ വേറെ ഞങ്ങൾ വേറെ എന്നുള്ള ആ ഒരു ദ്വന്ദ്വബോധത്തിലാണ് അവരെ സംബന്ധിച്ചത്. അതൊരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ മാത്രമേ മുകളിലോട്ട് കയറാനൊക്കെ ഉള്ളൂ, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് സാറിൻ്റെ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാകുന്നത്, ദൈവികതയാണോ ദൈവമാണോ എന്നുള്ളത്. ഇത് രണ്ടും ആപേക്ഷികമായ കാര്യങ്ങൾ തന്നെയാണ്. ദൈവികത എന്ന് സാറൊരു കാര്യത്തിനെ വിളിക്കണമെങ്കിൽ ദൈവികത അല്ലാത്ത ഒരെണ്ണത്തിനെ സാർ കണ്ടാലേ മാത്രമേ പറ്റുള്ളൂ. അങ്ങനെ ഒരെണ്ണം ലോകത്തില്ല, പ്രപഞ്ചത്തിലില്ല. പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ചൈതന്യം തന്നെയാണ്. അത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലേനിലുണ്ട്, അണുകൃമിയിലുണ്ട് അതിൽ പരിസ്ഫുരണം എന്ന് ഉള്ളൂർ പ്രേമസംഗീതത്തിൽ പാടുന്നുണ്ട്. അത് എല്ലാ വ്യക്തികളിലും എല്ലാ കാര്യങ്ങളിലും അണുകൃമിയിൽ വരെ, അണുകൃമി എന്ന് പറഞ്ഞാൽ വീണ്ടും ജീവനുള്ളതാണ്, ജീവനില്ലാത്തവയിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നിനെയാണ് ഈ തത്വമായി നമ്മൾ കാണുന്നത്, ബോധപ്പെട്ടവരെല്ലാം കാണുന്നത്. അല്ലെങ്കിൽ ബോധപ്പെട്ടവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ കാണുന്നത്. അത് സൂഫികളായിരുന്നാലും ശരി, ആചാര്യന്മാരെ വളരെ ഡെപ്തിൽ പോയിട്ടുള്ള ക്രൈസ്തവ സന്യസ്തരായിരുന്നാലും ശരി, അവരാ ബോധത്തിലെത്തിയവരാണ് തീർച്ചയായിട്ടും. പക്ഷേ ഒരുപക്ഷെ ഭക്തിയുടേതായ ഒരു ഘട്ടത്തിൽ ഈ ദ്വന്ദ്വബോധം വച്ചു പുലർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കാൻ തന്നെ പാടായിരിക്കും. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, സാറിനറിയാവുന്നൊരു സുഹൃത്താണ്, ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു സംഗതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ബ്ലാസ്ഫെമിയാണ് എന്ന് പറഞ്ഞു, ദൈവനിഷേധമാണ് എന്ന് പറഞ്ഞു. വളരെ കറക്റ്റാണ്. ദൈവം ഉണ്ടെങ്കിലല്ലേ നിഷേധിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അത് അതിനേക്കാളും വലിയ ബ്ലാസ്ഫെമിയായി പോയി. അപ്പോൾ ഇതാണ് അവസ്ഥ. വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നുണ്ട് എന്ന് കാണുന്നിടത്താണ് അങ്ങൊന്ന് കാണാൻ പറ്റുക. തീർച്ചയായിട്ടും പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഇത് തന്നെയാണ് ആ ദൈവികത എന്ന് പറയുന്നത്. അഥവാ ബോധം മൂർത്തമായിരിക്കുന്ന സ്വരൂപത്തിൽ നിൽക്കുന്നതാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ അമൂർത്തമായിരിക്കുന്ന രൂപമാണ് ബോധം. Consciousness in concrete form is the universe. The universe has its abstract form as consciousness. രൂപം പോയി കഴിഞ്ഞാൽ അത് കോൺഷ്യസ്നെസ് ആണ്. രൂപം ഉണ്ടായി കഴിയുമ്പോൾ അത് കോൺക്രീറ്റായിട്ട് ഈ പ്രപഞ്ചമാണ്. അപ്പോൾ ഇതിൽ നിന്നൊന്നും വ്യത്യസ്തമില്ല. ഈ കാണുന്നതും അനുഭവിക്കുന്നതും നമ്മളെ സ്നേഹിക്കുന്നവരും നമ്മളെ ഉപദ്രവിക്കുന്നവരും ഒക്കെ ബോധം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഒരു ബോധസ്വരൂപിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരുപോലെയാണ്. പിന്നെ കണ്ണൻ ചോദിച്ചതുപോലെ ഒരു ബുദ്ധൻ എന്തുകൊണ്ട് രണ്ടായിട്ട് കാണുന്നു എന്ന് ചോദിച്ചാൽ ആ ശരീരത്തിൻ്റെ പരിമിതിക്കകത്ത് നിൽക്കുന്നതുകൊണ്ടാണ്. അവൻ ശരീരത്തിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് അവൻ നന്മതിന്മകളെ ഉൾക്കൊള്ളുകയോ അല്ലെങ്കിൽ ആ നന്മതിന്മകൾക്കെതിരെ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. ഇപ്പോൾ ശങ്കരാചാര്യരെ കാപാലികൻ വധിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് ശങ്കരാചാര്യർ സമാധിസ്ഥനായി ഇരുന്നു കൊണ്ട് നരസിംഹത്തെ ഉപാസിക്കുന്നു എന്നങ്ങാണ്ട് ആൾക്കാർ പറയാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാവത്തിലേക്ക് പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആ സന്ദർഭത്തിൽ പ്രകൃതിക്ക് അദ്ദേഹത്തിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിനെ കൊണ്ടുള്ള ജോലികൾ ബാക്കിയുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് നരസിംഹ സ്വരൂപനായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അവിടെ പ്രത്യക്ഷ വരികയും ആ സിംഹ പിന്നെ ശിഷ്യൻ നരസിംഹ സ്വരൂപനായിട്ട് പ്രവർത്തിച്ച് ഈ കാപാലികനുമായി യുദ്ധം ചെയ്ത് കാപാലികനെ വധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി വധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ ആ സമയത്തില്ലായിരുന്നു, അതുകൊണ്ട് കൃത്യമായി അറിഞ്ഞൂടാ.
അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം, അദ്ദേഹം എന്തിനാ ആ സമയത്ത് പിന്നെ ധ്യാനിക്കാൻ പോയത്? എന്തിനാ അദ്ദേഹം ചിന്തിക്കാൻ പോയത്? അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ധർമ്മമാണ്. അദ്ദേഹം ശരീരമെടുത്തിരിക്കുന്നു എന്നുള്ള ധർമ്മം കൊണ്ടാണല്ലോ അദ്ദേഹം അതിലേക്ക് പോകുന്നത്. ആലോചിച്ച് നോക്കൂ, എന്തിനാണ് മുതലയുടെ വായിൽ കാലും കൊണ്ടിട്ട് കൊടുത്തിട്ട് എന്നെ സന്യസിക്കാൻ വിടുമോയെന്ന് അമ്മയടുത്ത് ചോദിച്ചത്? അദ്ദേഹത്തെ പോലൊരു തീക്ഷ്ണശാലി, ഒരു ബ്രഹ്മജ്ഞാനിയായിരിക്കുന്നൊരു വ്യക്തിക്ക് സന്യാസത്തിൻ്റെ ആവശ്യമുണ്ടോ? ഈ പറഞ്ഞ മുതലയുടെ വായിലിട്ട് കാലും ഇട്ട് കൊടുത്ത് അമ്മയെ കൊണ്ടൊരു പരാ പിന്നെ സമ്മതം വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? മായല്ലേ? അപ്പം എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തു? അതൊക്കെ ശരീരത്തിന് പരിമിതമായിരിക്കുന്ന ധർമ്മങ്ങളാണെന്ന് അദ്ദേഹത്തിന് അറിയാവുന്നതുകൊണ്ട് അതിൽ കൂടെ പോയേ ഒക്കുള്ളൂ. ആദ്യമായിട്ട് ഗൗഡപാദരുടെ മുമ്പ് ചെല്ലുമ്പോൾ, ക്ഷമിക്കണം, ഗോവിന്ദപാദരുടെ മുമ്പ് ചെല്ലുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കും, നീ ആരാണെന്ന് ചോദിക്കുമ്പം ആദ്യമേ പറയുന്നത് ഞാൻ ചിത്തമോ അഹങ്കാരമോ ബുദ്ധിയോ ഒന്നുമല്ല, എനിക്ക് ഗോത്രമോ സൂത്രമോ ഇല്ല, എനിക്ക് ഇന്ദ്രിയങ്ങളോ മറ്റേതോ ഒന്നുമല്ല, ഞാൻ സത്യബോധകനാണ് അല്ലെങ്കിൽ ചിദാനന്ദ രൂപത്തിലാണ് എന്ന് ആദ്യമേ പറയുന്ന ബാലകനാണ്. ഈ ബാലകൻ അമ്മയടുത്ത് ഇത് വല്ലതും കാണിച്ച് അമ്മയെ ഹിപ്നോട്ടൈസ് ചെയ്താൽ പോരെ? എന്തുകൊണ്ട് ചെയ്തില്ല? ആ ശരീരത്തിൻ്റെ പരിമിതമായിരിക്കുന്ന ധർമ്മത്തിലൂടെ അമ്മയെ മനസ്സിലാക്കുന്നു. അമ്മയുടെ ആ പരിമിതമായ സ്നേഹവും മറ്റു കാര്യങ്ങളും കൊണ്ട് അമ്മയുടെ പൂർണ്ണമായ അനുഗ്രഹം അവിടെ ആവശ്യമുണ്ട്. ആ ശരീരം അമ്മയിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ ആ ശരീരം അമ്മയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതുകൊണ്ട് ആ കർമ്മം അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ അനുഗ്രഹം വേണമെന്നുള്ളതുകൊണ്ട് അമ്മ തന്നെ ഈ അപകടം കണ്ടുകൊണ്ട് അയ്യോ ഞാൻ തീർച്ചയായിട്ടും അവനെ സന്യസിക്കാൻ വിടുന്നു എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് അവനെ സന്യസിക്കാൻ വിടാം എന്ന് വാഗ്ദത്തം കൊടുക്കുന്നതിൻ്റെ ഒരു ബലമുണ്ടല്ലോ, ആ ബലം അദ്ദേഹത്തിന് ദിഗ്വിജയത്തിന് കാരണമായിരിക്കാം. നമുക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ അതും കൂടെ അദ്ദേഹത്തിന് വേണമായിരുന്നിരിക്കും. അപ്പം ഇതൊക്കെ ചെയ്ത ഒരാൾ തന്നെ ഈ കാപാലികൻ്റെ ആക്രമണം വരുമ്പോൾ ധ്യാനിക്കാൻ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുമ്പോഴത്തേ എൻ്റെ ശിക്ഷ നീ ഒന്നും ചെയ്യണ്ട, അവൻ എന്നെ വധിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പം ശരീരത്തിന് പരിമിതമായിരിക്കുന്ന ചില ധർമ്മങ്ങളുണ്ട്. അവർ ശരീരത്തിലിരിക്കുമ്പോൾ സാറ് ചോദിച്ച ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്കാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ശരീരത്തിലിരിക്കുമ്പോൾ ഞാൻ ശരീരത്തിലാണ്, ഈ ശരീരത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്, ഞാൻ നിശ്ചയിക്കുന്നു എന്നുള്ള കർമ്മത്തിലേക്ക്. അതൊരിക്കലും വെളിയിൽ നിന്നുള്ള ഉപാധികൾ വെച്ചുകൊണ്ടായിരിക്കണം എന്നില്ല. ഒരു രോഗത്തിന് പരിധി പിന്നെ പരിഹാരം കണ്ടുകൊണ്ടോ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടോ ആയിരിക്കണം എന്നില്ല. നിശ്ചയം കൊണ്ടാണ്, സങ്കല്പം കൊണ്ട് മാത്രം, വജ്രസങ്കല്പങ്ങളാണ്. ആ നിശ്ച സങ്കല്പം കൊണ്ട് മാത്രം അവയിൽ നിന്ന് കടന്നിരിക്കും മാറിപ്പോവുകയും ആവശ്യമുള്ളിടത്ത് അതെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യുക.
അങ്ങനെയായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ തന്നെയും ഈ ബോധസ്വരൂപമാണെന്ന് തിരിച്ചറിയുന്നു. അതുവരെ ഇതൊക്കെ ഭിന്നമാണെന്ന് തന്നെ തോന്നിക്കൊണ്ടിരിക്കും. ഇതെല്ലാം ഭിന്നമാണ്, ഈ പ്രപഞ്ചം ഭിന്നമാണ്, ഞാൻ ഭിന്നമാണ്, അത് തോന്നിക്കൊണ്ടിരിക്കും. ഇതെപ്പോഴോ നമുക്ക് ഇത് നമ്മളുമായിട്ടുള്ള സാതാത്മ്യം ഉണ്ടാകുന്നു. അപ്പം നമ്മൾ സുഖാനുഭവങ്ങളിലേക്ക്, സുഖദുഃഖങ്ങൾക്ക് അതീതമായിരിക്കുന്ന ആനന്ദാനുഭവത്തിലേക്ക് നമ്മൾ കടക്കുന്നു.